നമസ്കാരം. Media Companion ന്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. നമ്മളുടെ രാജ്യത്തും HMPV virus സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് ആണ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. കുട്ടികളിൽ, അതോടൊപ്പം തന്നെ പ്രതിരോധശേഷി കുറഞ്ഞ കുട്ടികളിലും മുതിർന്നവരിലും ഗൗരവമായിട്ട് തന്നെ ഈ രോഗം കാണപ്പെടുന്നു. പനി, ചുമ, തുമ്മൽ, അതോടൊപ്പം തന്നെ ശ്വാസ സംബന്ധമായ പ്രശ്നങ്ങളാണ് ഇതിൻ്റെ രോഗലക്ഷണങ്ങൾ. നിലവിൽ ഇതിന് ഫലപ്രദമായ വാക്സിനോ മറ്റ് പ്രതിരോധ മാർഗങ്ങളോ കണ്ടെത്തിയിട്ടില്ല. രോഗലക്ഷണങ്ങൾക്കനുസരിച്ചുള്ള ചികിത്സയാണ് നൽകി വരുന്നത്. നമ്മളുടെ രാജ്യത്ത് നിലവിൽ 8ഓളം കേസുകളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. മഹാരാഷ്ട്ര, ഗുജറാത്ത്, അതോടൊപ്പം തന്നെ കർണാടകത്തിലും തമിഴ്നാട്ടിലുമാണ് ഇപ്പോൾ രോഗം സ്ഥിരീകരിച്ചിട്ടുള്ളത്. കുട്ടികളിൽ ഉൾപ്പെടെ രോഗലക്ഷണങ്ങളുമായി വന്നവരിൽ നിന്ന് സാമ്പിൾ പരിശോധിച്ചതിൽ നിന്നാണ് HMP virus ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുള്ളത്. എന്നാൽ ആശങ്കപ്പെടേണ്ട സാഹചര്യം നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തുമില്ലെന്നാണ് ഇപ്പോൾ ആരോഗ്യ മന്ത്രാലയം ഉൾപ്പെടെ പറയുന്നത്. കൃത്യമായിട്ട് മുൻകരുതലുകൾ ഇതിന്റെ ഭാഗമായിട്ട് സർക്കാർ സ്വീകരിക്കുന്നുണ്ട് എന്നും ജനിതക മാറ്റം വന്നിട്ടില്ലാത്ത വൈറസ് ആയതുകൊണ്ട് തന്നെ ഇതിനെ ഗൗരവമായിട്ട് കാണേണ്ടതില്ല എന്നും ഇപ്പോൾ ആരോഗ്യ മന്ത്രാലയം ഉൾപ്പെടെ മുന്നറിയിപ്പ് നൽകുന്നു. എങ്കിലും സുരക്ഷയുടെ ഭാഗമായിട്ട് രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവര്, കുട്ടികൾ, അതോടൊപ്പം തന്നെ മറ്റെന്തെങ്കിലും രോഗങ്ങളുള്ളവർ, കിടപ്പ് രോഗികളായിട്ടുള്ളവർ, ഇങ്ങനെയുള്ളവരെല്ലാം തന്നെ മാസ്ക് ധരിക്കുന്നത് ഉചിതമായിരിക്കുമെന്ന് നമ്മുടെ സംസ്ഥാനത്തെ ആരോഗ്യമന്ത്രി കൂടി ഇപ്പോൾ ഇതിന്റെ ഭാഗമായിട്ട് ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്നാൽ ഇതിന്റെ ഭാഗമായിട്ട് ലോക്ക്ഡൌണോ മറ്റ് അടിയന്തര നീക്കങ്ങളോ ഉണ്ടാവില്ല എന്നും ഇപ്പോൾ അറിയിപ്പുകൾ വരുന്നുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. സാധാരണ രീതിയിൽ തന്നെ നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാ സാധ്യതകളും ഇവിടെയുണ്ട്. മറ്റ് ഗൗരവമായിട്ടുള്ള നടപടികളിലേക്ക് സർക്കാർ കടക്കുകയില്ല. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ വിഹിതം 500 രൂപ വരെ ലഭിക്കുന്നവർ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഡിസംബർ മാസം വിതരണം ചെയ്തതിന്റെ കേന്ദ്ര വിഹിതം കൂടി നമ്മുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. തുടർച്ചയായിട്ട്, അതായത് കഴിഞ്ഞ മാസങ്ങളിൽ, കഴിഞ്ഞതിൻ്റെ മുൻപത്തെ മാസങ്ങളിലെല്ലാം ആനുകൂല്യം മുടങ്ങിയിട്ടുള്ളവരുണ്ടെങ്കിൽ, അങ്ങനെ വലിയൊരു തുക തന്നെ ഇപ്പോൾ കിട്ടാനുള്ളവരുണ്ടെങ്കിൽ അവർ അവരുടെ തദ്ദേശ സ്ഥാപനങ്ങളുമായിട്ട് ബന്ധപ്പെടണം. ആധാറുമായിട്ട് അക്കൗണ്ട് സീഡാവാത്തതായിരിക്കും ഇതിൻ്റെ പ്രധാന കാരണം. അതിനുള്ള നിർദ്ദേശങ്ങൾ ഉദ്യോഗസ്ഥർ നൽകും. അതിനനുസരിച്ച് പുതിയ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുകയോ അതല്ല എങ്കിൽ നിലവിൽ ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ് അത് വിജയകരമായിട്ട് പൂർത്തീകരിക്കുകയോ വേണ്ടതാണ്. എല്ലാ നിർദ്ദേശങ്ങളും പഞ്ചായത്തിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ ബാങ്കിൻ്റെ ഭാഗത്തു നിന്നോ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം ബാങ്ക് അക്കൗണ്ടിലേക്ക് മാത്രമേ ട്രാൻസ്ഫർ ചെയ്യുകയുള്ളൂ. അതും ആധാറുമായി സീഡ് ചെയ്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും തുക ലഭിക്കുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളുള്ളതുകൊണ്ടാണ് പലർക്കും ഈ ആനുകൂല്യം തടഞ്ഞു കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ വീണ്ടും ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടി ഈ കാര്യങ്ങളെപ്പറ്റി തീർച്ചയായിട്ടും ഒന്ന് അന്വേഷിക്കുക. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പ്രതിമാസം 15,000 ലിറ്റർ വരെ കുടിവെള്ളം ഉപയോഗിക്കുന്നവർ വാട്ടർ അതോറിറ്റിയുടെ സ്പെഷ്യൽ സ്കീമുണ്ട്. BPL ration കാർഡിനും AAY ration കാർഡിനും സൗജന്യമായിട്ട് അവർക്ക് കുടിവെള്ളം ലഭിക്കും. മീറ്റർ കംപ്ലൈൻറ്റ് ഇല്ലാത്തതും അതോടൊപ്പം തന്നെ കുടിശ്ശിക വരുത്താത്തതുമായ എല്ലാവർക്കും ഇപ്പോൾ അപേക്ഷ നൽകുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. മുൻഗണനാ വിഭാഗത്തിലെ റേഷൻ കാർഡുള്ളവർക്കാണ് സൗജന്യ കുടിവെള്ള പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നത്. അടുത്തുള്ള വാട്ടർ അതോറിറ്റിയുടെ സെക്ഷൻ ഓഫീസിലോ അതല്ല എങ്കിൽ ഓൺലൈൻ വഴിയോ നമുക്ക് അപേക്ഷകൾ സമർപ്പിക്കാം. ഇനി മുൻപ് കുടിശ്ശികയുള്ളവരോ അതോടൊപ്പം തന്നെ വാട്ടർ മീറ്ററിൽ എന്തെങ്കിലുമൊക്കെ കംപ്ലൈൻറ്റ് ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം ഈ തകരാറുകൾ അല്ലെങ്കിൽ കുടിശ്ശികകളെല്ലാം അടച്ച ശേഷം വേണം അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി. ആനുകൂല്യം പരമാവധി എല്ലാവരും പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ജനുവരി മാസം 31-ാം തീയതി വരെയായിരിക്കും ഈ ഒരു സ്പെഷ്യൽ സ്കീം നമുക്ക് ലഭിക്കുക. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് കെടാവിളക്ക് എന്ന പേരിലുള്ള Scholarship പദ്ധതിയിലേക്ക് ഇപ്പോൾ അപേക്ഷ വെക്കുന്നതിന് വേണ്ടിയുള്ള അവസരമുണ്ട്. വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമേ നമ്മുടെ മുൻപിലുള്ളൂ. ജനുവരി അവസാനിക്കാൻ നോക്കി നിൽക്കാതെ എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള സാമ്പത്തിക സഹായമാണ് ഇവിടെ നൽകുന്നത്. പിന്നോക്ക വിഭാഗങ്ങളിൽ, അതായത് താഴ്ന്ന വരുമാനത്തിൽ ഉൾപ്പെടുന്നവർക്കായിരിക്കും സാമ്പത്തിക സഹായം നൽകുന്നത്. OBC വിഭാഗങ്ങളിലൊക്കെ ഉള്ള വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലഭിക്കുന്ന ഒരു സുവർണ അവസരമാണ് ഈ കിടാവിളക്ക് Scholarship. എട്ടാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്കെല്ലാം ഈ ആനുകൂല്യത്തിൽ അപേക്ഷ വെക്കാൻ സാധിക്കുന്നതാണ്. മറ്റ് പൊതുവിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് ഈ സ്കീമിൽ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നതല്ല. ഈ സ്കോളർഷിപ്പിലേക്ക് എത്രയും വേഗം അപേക്ഷ വെക്കുക. ആനുകൂല്യം അക്കൗണ്ടിലേക്ക് സംസ്ഥാന സർക്കാർ നൽകുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.